ഇന്ന് രാവിലെ പ്രസവിച്ച് മോഴ പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ K.K DAIRY FARM-ലാണ് പശു ഉള്ളത്. മൂരിക്കുട്ടിയാണ്, രണ്ടാമത്തെ പ്രസവമാണ് പശു. ബ്രൗൺ എച്ച് എഫ് ബ്രൗണും ബ്രൗണും എച്ച് എഫുമായിട്ട് മിക്സ് ചെയ്തിട്ടുള്ള ബ്രീഡിലുള്ള രണ്ടാം പ്രസവം പശുവാണ്. കടിഞ്ഞൂല് പ്രസവത്തിൽ രണ്ട് നേരം കൂടി പതിനഞ്ച് പതിനഞ്ചര ലിറ്ററോളം പാലുണ്ടായിരുന്നു. നീണ്ട കറവയും കിട്ടിയതായിരുന്നു. ഇതിപ്പോൾ രണ്ടാം പ്രസവമാണ്. ഇപ്പോൾ നമ്മളൊരു പതിനഞ്ച് തൊട്ട് പതിനേഴ് ആ റേഞ്ച് പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള പശുവാണ്. അപ്പോൾ ചൂട് ഈ ചൂടടിച്ചിട്ട് കിതപ്പ് വരുന്ന ആ വക പ്രശ്നങ്ങളൊന്നും വരത്തില്ല. കാര്യം browncross ആയതുകൊണ്ട് കാലാവസ്ഥയുടെ പ്രശ്നം വരത്തില്ല. മേയാനൊക്കെ കൊണ്ട് കെട്ടാൻ നല്ല രീതിയിൽ മേയും, നല്ല തീറ്റയും കൂടിയും. മടിയൊക്കെ കണ്ട ആ വീഡിയോ ഫുള്ളായിട്ട് കാണാം. മടി നല്ല അകിടാണ്. നാല് കാമ്പിനും നല്ല ഗ്യാപ്പുണ്ട്, ഈക്വലാണ്, കയറ്റിറക്കം ഒന്നുമല്ല. നാല് കാമ്പിലും ഒരുപോലെയാണ് പാല് വരുന്നത്. അപ്പോൾ ഇതിപ്പോൾ കറവ കഴിഞ്ഞത് രാവിലെ നമ്മൾ പ്രസവിച്ച് കുട്ടിയെ വിട്ട് തന്നെ നല്ല രീതിയിൽ കുടിപ്പിച്ചു. അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോയാണ്. നല്ല അകിടുണ്ടായിരുന്നു. കുട്ടി കുടിച്ചതിന് ശേഷമുള്ള വീഡിയോ ആണിത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇതിന് ചോദിക്കുന്ന വിലയെന്ന് പറയുന്നത് അൻപത്തിയെട്ട് അൻപത്തെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ പശുവിന് വില ചോദിക്കുന്നത്. മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ്. എങ്കിലും നമുക്ക് കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ വീണ്ടും എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാം വിലയിൽ. പശു അത്ര ഓവർ ഹെവി വലിയ പശു എന്നൊന്നും ഞാൻ പറയത്തില്ല, എന്നാൽ ചെറിയ പശു അല്ല, കറക്റ്റ് സൈസിലുള്ള മീഡിയം ടൈപ്പിലുള്ള പശുവാണ്. വീട്ടാവശ്യത്തിന് നിങ്ങൾക്ക് പറ്റിയ പശുവാണ്. പാലും നല്ല ക്വാളിറ്റി ആയിരിക്കും. ഈ ബ്രീഡെന്ന് പറയുമ്പോൾ ഒരു എച്ച് എഫിൻ്റെ പശുവൊക്കെ നിർത്തിയിട്ട് നമ്മൾ ഈ ഇതുപോലത്തെ ഒരു പശു കൂടെ നിർത്തി കഴിഞ്ഞാൽ പാൽ ഈക്വൽ ക്വാളിറ്റി ആയിരിക്കും. ഈ രണ്ട് പാലും കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കാര്യം നല്ല ഒരു പതിനഞ്ച് ലിറ്റർ പാലും കിട്ടും, കിട്ടുന്ന പാലിന് നല്ല ക്വാളിറ്റി ഉണ്ടാവും. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.